നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനയാത്രക്കാർക്ക് പുതിയ നിയമങ്ങൾ ഏർപ്പെടുത്തി എയർലൈൻസ്. യുഎസ്, കരീബിയൻ ദ്വീപുകൾ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്പിരിറ്റ് എയർലൈൻസാണ് യാത്രക്കാർക്കായി പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജനുവരി 22 മുതൽ തന്നെ ഈ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. നഗ്നപാദർ, അപര്യാപ്തമായ വസ്ത്രം ധരിച്ചവർ, കുറ്റകരവും അശ്ലീലവുമായ ബോഡി ആർട്ടുള്ള വസ്ത്രം ധരിച്ചവർ, ഇത്തരം വസ്തുക്കൾ കൈവശം വയ്ക്കുന്നവർ, മറ്റ് യാത്രക്കാർക്ക് അപമാനകരമായ രീതിയിലുള്ള ടാറ്റു പതിപ്പിച്ചവർ, വിമാന ജീവനക്കാരുടെ തൊഴിലിനെ തടസ്സപ്പെടുത്തുന്നവർ, വിമാനത്തിനുള്ളിൽ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നവർ തുടങ്ങിയവരെ വിമാനത്തിൽ കയറാൻ അനുവദിക്കില്ല എന്നും വിമാനത്തിൽ നിന്ന് ഇറക്കി വിടുമെന്നുമാണ് പുതിയ നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നത്. ശരീരം വേണ്ടവിധം മറയ്ക്കാത്ത വസ്ത്രങ്ങൾ, സുതാര്യമായതോ സ്വകാര്യ ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നതോ ആയ വസ്ത്രങ്ങൾ, സ്തനങ്ങൾ, നിതംബങ്ങൾ അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ ഭാഗങ്ങൾ എന്നിവ വെളിപ്പെടുത്തുന്നതായ വസ്ത്രങ്ങൾ അപര്യാപ്തമായ വസ്ത്രമായി ഇവയെല്ലാം തന്നെ കണക്കാക്കുന്നതാണ്. ഇതിനു മുന്നേയും ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ ആളുകൾക്ക് യാത്ര വിലക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. ഒക്ടോബറിൽ ക്രോപ്പ് ടോപ്പുകൾ ധരിച്ചതിനാൽ സ്പിരിറ്റ് ഫ്ലൈറ്റ് അറ്റൻഡന്റ് തന്നോട് സുഹൃത്തിനോടും സ്ഥലം വിടാൻ ആവശ്യപ്പെട്ടതായി താര കെഹിഡി എന്ന സ്ത്രീ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തത് ഒട്ടേറെ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. എയർലൈൻസിന്റെ കോൺട്രാക്ട് ഓഫ് കാരിയേജിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. വിമാനത്തിനുള്ളിൽ പ്രശ്നമുണ്ടാക്കുന്നവർ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവർ, ലഹരി ഉപയോഗിക്കുന്നവർ, പകർച്ചവ്യാധികളുള്ളവർ, സീറ്റ് ബെൽറ്റ് ധരിക്കാൻ തയ്യാറാകാത്തവർ, ദുർഗന്ധമുള്ളവർ തുടങ്ങിയവരെയെല്ലാം വിമാനത്തിൽ നിന്ന് ഇറക്കി വിട്ടേക്കാമെന്നും പുതിയ നിയമത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിമാന ജീവനക്കാരുടെ കർത്തവ്യങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ വിമാനത്തിനുള്ളിൽ സുരക്ഷാ ഭീഷണി ഉയർത്താൻ ശ്രമിച്ചാലും അവരെ നീക്കം ചെയ്യും. കരീബിയൻ ദ്വീപുകൾ, മെക്സിക്കോ, ലാറ്റിൻ അമേരിക്ക, ദക്ഷിണ അമേരിക്ക എന്നിങ്ങനെ അമേരിക്കയിൽ ഉടനീളം കുറഞ്ഞ ചെലവിൽ ഷെഡ്യൂൾഡ് സർവീസുകൾ നടത്തുന്ന വിമാന കമ്പനിയാണ് സ്പിരിറ്റ് എയർലൈൻസ്. സ്പിരിറ്റ് എയർലൈൻസിന്റെ ആദ്യ ആസ്ഥാനം ഗ്രേറ്റർ ഡെട്രോയിറ്റിലെ ഈസ്റ്റ് പോയിന്റ് മിഷിഗണിലായിരുന്നു. പിന്നീട് 1999 നവംബറിൽ മയാമി മെട്രോപൊളിറ്റൻ ഏരിയയിലെ മിരാമർ ഫ്ലോറിഡയിലേക്ക് മാറ്റുകയായിരുന്നു. 2015-ലെ കണക്കനുസരിച്ച് Atlantic City, Chicago, O'Hare, Dallas, Fort Worth, Detroit, Fort Lauderdale, Las Vegas എന്നിവിടങ്ങളിൽ എയർലൈൻസിന് ബേസുകളുണ്ട്. നിലവിൽ 57 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സ്പിരിറ്റ് എയർലൈൻസ് സർവീസ് നടത്തുന്നുമുണ്ട്. വിമാനയാത്രയിൽ ഹാൻഡ് ബാഗുകളുടെ ഭാരം നിയന്ത്രിക്കുന്ന നിയമങ്ങളും വിമാന കമ്പനികൾ സ്വീകരിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലെ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യക്ഷമത മെച്ചപ്പെടുത്തി ഇത് കൈകാര്യം ചെയ്യാനാണ് സർക്കാരും വിമാന കമ്പനികളും ശ്രദ്ധിക്കുന്നത്. ആഭ്യന്തര, അന്തർദേശീയ വിമാനങ്ങളിൽ യാത്രക്കാർക്ക് ക്യാബിൻ ബാഗുകൾക്കോ ഹാൻഡ് ബാഗുകൾക്കോ ഉള്ള നിയന്ത്രണം വന്നുകഴിഞ്ഞു. വിമാനയാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്നതിനാൽ വിമാനത്താവള ടെർമിനലുകളിൽ യാത്രക്കാരുടെ ലഗേജ് കൊണ്ടുപോകുന്നതിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് ബിസിഎഎസും CISFും സംയുക്തമായി തീരുമാനമായിട്ടുണ്ട്. ഇതനുസരിച്ച് ഓരോ യാത്രക്കാരനും 7 കിലോഗ്രാമിൽ താഴെ ഭാരമുള്ള ഒരു ക്യാബിൻ ബാഗ് കൊണ്ടുപോകാവുന്നതാണ്. മറ്റെല്ലാം പരിശോധിക്കേണ്ടതുമാണ്. ഈ രീതിയിൽ എല്ലാ എയർലൈനുകളും വലിപ്പത്തിൽ ഏകീകൃതമായിരിക്കും. കൂടാതെ സുരക്ഷാ ചെക്ക് പോസ്റ്റുകളിൽ കൈകാര്യം ചെയ്യലും എളുപ്പമായിരിക്കും. അധിക ക്യാബിൻ ലഗേജിന് ഭാരമോ വലിപ്പമോ ഉണ്ടെങ്കിൽ അധിക ബാഗേജിന് ചാർജ് ഈടാക്കുന്നതാണ്. ബാഗേജ് പരിശോധനാ പ്രക്രിയ സുഗമമാക്കുന്നതിനും എയർലൈൻ ഏകീകൃതത ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ മാറ്റങ്ങൾ വരുത്തുന്നത്. കൂടുതൽ വാർത്തകൾക്ക് pravasi PLUS subscribe ചെയ്യൂ.